ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. നൂറ്റെട്ട് ശാസ്താലയങ്ങളിൽ പെടുന്ന ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ചെർപ്പുളശ്ശേരി എന്ന് പേര് വന്നതെന്ന് ഞാൻ പറഞ്ഞു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. മലബാറിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഭംഗിയുള്ള, ഏറ്റവും പ്രൗഢമായിട്ടുള്ള സ്വർണ്ണ കൊടിമരമുള്ള ഒരേ ഒരു ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ സ്വർണ്ണക്കോലം, ഇവിടെ വിശേഷപ്പെട്ട ഒരു സ്വർണ്ണക്കോലവും എഴുന്നള്ളിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് വിശ്വാസികൾ വൃശ്ചിക മാസത്തിൽ ശബരിമലയിലേക്ക് പോകുന്നതിന് മുമ്പായി ഇവിടെ വന്ന് മാലയിട്ട് ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് അവരുടെ യാത്ര ശബരിമലയിലേക്ക് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ അതേ ചൈതന്യം തന്നെ മലബാറിൽ ഈ ക്ഷേത്രത്തിൽ സാന്നിധ്യം ചെയ്യുന്നു എന്നാണ് വിശ്വാസികൾക്കിടയിലുള്ള വിശ്വാസം.